നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ pramodpanickerperingode. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ആഭിചാരബാധ ഉണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു എങ്ങനെയാണ് ആഭിചാരം കണ്ടെത്തുക, ആഭിചാരദോഷം എങ്ങനെയാണ് കണ്ടെത്തുക എന്നുള്ളത് നമ്മൾ പറയേണ്ടായി. ആഭിചാരം എത്ര തരത്തിലുണ്ടെന്ന് പറഞ്ഞു. ക്ഷുദ്രാഭിചാരം, മഹാഭിചാരം, ഇങ്ങനെ രണ്ട് തരത്തിലെ ആഭിചാരങ്ങളുണ്ട്. അത് ഏതൊക്കെ ഗ്രഹങ്ങളെ വെച്ചിട്ട് കണ്ടെത്താം എന്നൊക്കെ അത് പ്രശ്ന വിഷയമാണ്, ദൈവത്തിനെ നോക്കി പറയേണ്ട വിഷയമാണ്. എങ്കിലും നമ്മുടെ പ്രേക്ഷകരും അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു ശാസ്ത്രീയതയോടുകൂടിയൊരു വിഷയത്തെ സമീപിക്കുമ്പോൾ അതിൻ്റെ സയൻസും നമ്മൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ആ ശാസ്ത്രത്തിൻ്റെ ഉളുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ ശത്രുതയ്ക്കുള്ള കാരണം എന്ന് പറയുമ്പോൾ തന്നേക്കാൾ ഉയർന്ന മറ്റൊരാൾ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതരം അസൂയയാണ് അതിൻ്റെ പിറകിലുള്ള കാര്യം. തനിക്ക് സാധിക്കാത്തത് മറ്റുള്ളവർ സാധിച്ച് കാണുമ്പോൾ അവരോടുണ്ടാകുന്നൊരു അസൂയ ചിലപ്പോൾ ചില ആൾക്കാരുടെ സ്വഭാവത്തിനനുസരിച്ച് ശത്രുതയായിട്ട് മാറാം. അങ്ങനെയാണല്ലോ ശത്രു ഉണ്ടാവുന്നത്. തനിക്കെതിരെ നിൽക്കുന്ന ആളാണല്ലോ ശത്രു. അല്ലെങ്കിൽ തൻ്റെ വഴി മുടക്കുന്ന വ്യക്തിയും ശത്രുവായിട്ട് വരാം. തൻ്റെ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ അതേ ഫീൽഡിലുള്ള ഇപ്പോൾ ഒരു കച്ചവടക്കാരൻ, തൊട്ടടുത്ത കടയിലെ കച്ചവടക്കാരൻ, രണ്ടാളും ഒരേ കച്ചവടമാണ് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ നിന്നൊരു മത്സരം ഉടലെടുക്കാം, അതിൽ നിന്നൊരു ശത്രുതയുണ്ടാവാം. അതേപോലെ തന്നെ കലാകായികമായിട്ടുള്ള ഫീൽഡുകളിലെല്ലാം ഉണ്ട്. മനുഷ്യൻ ചരിക്കുന്ന സ്ഥലത്തൊക്കെ അവനൊരു ശത്രുണ്ട്. കീരിക്ക് പാമ്പെന്നും ശത്രുവാണല്ലോ. അതേപോലെ തന്നെ മനുഷ്യനും അവൻ്റേതായ രീതിയിൽ പലതരത്തിലുള്ള ശത്രുക്കളുണ്ടാവാം. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ശത്രുതയ്ക്കുള്ള കാരണമാണ് പറയുന്നത്. എന്താണ് ആ വ്യക്തിക്ക് ശത്രുത? ഇപ്പോൾ നിങ്ങൾക്കൊരാൾ ശത്രു ഉണ്ടെന്ന് പറഞ്ഞു, പ്രശ്നം വെച്ച് നമ്മളൊരു ആരൂഢം മനസ്സിലാക്കി ശത്രു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശത്രുതയ്ക്കുള്ള കാരണം എന്ത് എന്നൊരു പൃച്ഛകൻ ചോദിക്കുന്ന സമയത്ത് അതിനുള്ള കാരണം നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിനൊരു പ്രമാണമുണ്ട്. ഷഷ്ഠേശോ യതി ഭൗമവേസ്മനി ബുധൈർഹേതും മഹിത്യുച്യതേ ബൗധേ കഞ്ചനമാര്യഭേ പണഫലന്യച്ഛസ്യ രൂപം തഥാ വാസോധാന്യചതുഷ്പദാശ്ച ശനിവേ ചണ്ഡാലദാസായുധം ചാന്ദ്രേ ഭാജനമംബു അർക്കഭവനേ താമ്രം ച മൂലം ഫലം. ആറാം ഭാവം കൊണ്ടാണ് നമ്മൾ ശത്രുവിനെ മനസ്സിലാക്കേണ്ടത്. ആറാം ഭാവം കൊണ്ട് ചിന്തിക്കുക, ശത്രുവിനെ ആറാം ഭാവം കൊണ്ട് ചിന്തിക്കാം. അതേപോലെ തന്നെ ചരരാശി, സ്ഥിരരാശി, ഉഭയരാശി, ഇങ്ങനെ നമ്മൾ മൂന്ന് ഭേദമുണ്ട് രാശികൾക്ക്. ഇപ്പോൾ മേടം ചരരാശിയാണ്, കർക്കിടകം ചരരാശിയാണ്, തുലാം ചരരാശിയാണ്, മകരം ചരരാശിയാണ്. ഇങ്ങനെ നാല് രാശി ചരരാശി. എടവം രാശി സ്ഥിരരാശി, ചിങ്ങം രാശി സ്ഥിരരാശി, വൃശ്ചികം രാശി സ്ഥിരരാശി, കുംഭൻ രാശി സ്ഥിരരാശി, ഇങ്ങനെ 4 സ്ഥിരരാശികൾ. മിഥുനം, കന്നി, ധനു, മീനം, ഇങ്ങനെ 4 രാശി ഉഭയരാശികൾ. അപ്പോൾ ഈ ചരരാശി ആരൂഢമായിട്ട് വരികയാണെങ്കിൽ അതിൻ്റെ 11-ാമത്തെ രാശി ബാധാരാശി. ഇത് ജാതക വിഷയമല്ല കേട്ടോ, പ്രശ്ന വിഷയമാണ്. സ്ഥിരരാശി ലഗ്നമായിട്ട് വരികയാണെന്ന് വെച്ചാൽ അതിൻ്റെ 9-ാമത്തെ രാശി ബാധാരാശി. ഉഭയരാശി ആരൂഢമായിട്ട് വരികയാണെങ്കിൽ അതിൻ്റെ 7-ാമത്തെ രാശി ബാധാരാശി. അപ്പോൾ ആറാം ഭാവാധിപൻ ചൊവ്വാക്ഷേത്രത്തിൽ നിൽക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ പറഞ്ഞ പ്രമാണം വെച്ചിട്ട് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ തരേണ്ടതുണ്ട്. ഷഷ്ടേശോ യതി ഭൗമവേശ്മനി ബുധേർ ഹേതും മഹിത്യുച്യതേ. അതായത് ഷഷ്ടേശൻ ഭൗമ വേശ്മനി യതി ഹേതും മഹി ഇതി, മഹി ഇതി. അപ്പോൾ ആറാം ഭാവനാഥൻ ചൊവ്വാക്ഷേത്രത്തിൽ നിൽക്കുന്നുവെങ്കിൽ, ഈ ചൊവ്വാക്ഷേത്രം എന്ന് പറയുമ്പോൾ മേടം രാശി വൃശ്ചിക രാശിയാണ്, ഇതാണ് ചൊവ്വാക്ഷേത്രം. അപ്പോൾ മേടത്തിലോ വൃശ്ചികത്തിലോ ആറാം ഭാവനാഥൻ നിൽക്കുകയാണെങ്കിൽ ശത്രുതയ്ക്കുള്ള കാരണമായിട്ട് ഭൂമി, ഒരു ഭൂമി ഹേതുവായിട്ടുള്ള ശത്രുത നിങ്ങൾക്കുണ്ട് എന്ന് പറയണം. ഭൂമിയായിട്ടുള്ള എല്ലാ വിഷയങ്ങളും, കേസ്, അതിർത്തി തർക്കം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും പറയേണ്ടതാണ്. അതേതാന്നുള്ളത് വേർതിരിച്ച് പറയാൻ ദൈവത്തിന് കഴിവുണ്ടാവണമെന്ന് സാരം. ഭൗതേ കാഞ്ചനം ആര്യഭേ ഫണബലാനി അച്ഛസ്യ, ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും, അതായത് ബുധക്ഷേത്രത്തിൽ നിൽക്കുകയാണെങ്കിൽ ഭൗതേ കാഞ്ചനം, അതായത് കന്നിയിലോ മിഥുനത്തിലോ ആറാം ഭാവനാഥൻ നിൽക്കുകയാണെങ്കിൽ സ്വർണമാണ് അതിനുള്ള ഹേതു. സ്വർണം പോലെയുള്ള വിലപിടിപ്പുള്ള ലോഹങ്ങളാണ് അതിന് കാരണമെന്ന് പറയണം. ശത്രുതയ്ക്കുള്ള കാരണം എന്നർത്ഥം. ആര്യഭേ പണഫലാനി അച്ഛസ്യ, അത് ആര്യഭം എന്ന് പറയുമ്പോൾ വ്യാഴക്ഷേത്രം, ധനു മീനം രാശികളാണ്. ആറാം ഭാവനാഥൻ ധനുവിലോ മീനത്തിലോ നിൽക്കുകയാണെങ്കിൽ പണവും ഫലങ്ങളും, ഫലങ്ങളെന്ന് പറയുമ്പോൾ കായ്ഫലങ്ങൾ. ഇപ്പോൾ ഒരാളെ തേങ്ങ മോഷ്ടിച്ചു, ഒരാളുടെ കായക്കൊല കട്ടുകൊണ്ടുപോയി, അയാളുടെ പറമ്പിൽ വിലപിടിപ്പുള്ള വിളയുന്ന മറ്റ് ഫലങ്ങൾ വാഴക്കൊല കൊണ്ടുപോയി, ഇതൊക്കെ ഫലങ്ങളാണ്. തേങ്ങ ഫലമാണ്. അപ്പോൾ തേങ്ങ അടയ്ക്ക, ഇതൊക്കെ മോഷ്ടിക്കുക. അപ്പോൾ അതാണ് ശത്രുതയ്ക്കുള്ള കാരണം എന്ന് പറയണം. പണമാണ് ശത്രുതയ്ക്കുള്ള കാരണം. പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശത്രുതയ്ക്കുള്ള കാരണമായിട്ട് പറയണം. രൂപ്യം തഥാ അച്ഛസ്യ രൂപ്യം തഥാ എന്ന് പറഞ്ഞു. അച്ഛസ്യ, അത് ശുക്രക്ഷേത്രത്തിൽ നിന്നാൽ ഇടവൻ രാശിയിലോ തുലാം രാശിയിലോ ആണ് ആറാം ഭാവനാഥൻ നിൽക്കുന്നതെങ്കിൽ രൂപ്യം തഥാ വാസഹ ധാന്യ, വെള്ളി പോലെയുള്ള ലോഹങ്ങളും വസ്ത്രങ്ങളും ധാന്യങ്ങളും ചതുഷ്പാദ് നാൽക്കാലികളും, നാൽക്കാലി ഹേതുവായി. ഇപ്പോൾ ഒരാളുടെ പശു ഒരാളുടെ തോട്ടത്തിൽ കടന്നൊക്കെ നശിപ്പിച്ചു, ഒരാളുടെ കാള മറ്റൊരാളുടെ തോട്ടത്തിൽ പോയി, അങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങൾ നാൽക്കാലിയുമായി ബന്ധപ്പെട്ടിട്ട് നാൽക്കാലിയെ മോഷ്ടിച്ചു, അത് ശത്രുതയ്ക്കുള്ള കാരണമാണ്.
വെള്ളി, വസ്ത്രങ്ങൾ, വസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യാപാരത്തിൽ നിന്നാവാം, ഇടപാടുകളിൽ നിന്നാവാം, വസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് പറയാം. അത് ഏതാന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൈവജ്ഞൻ വേർതിരിച്ച് പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ശനിഭേ ചണ്ഡാലദാസായുധം, ശനിക്ഷേത്രത്തിൽ മകരത്തിലോ കുംഭത്തിലോ ആണ് ആറാം ഭാവനാഥൻ നിൽക്കുന്നതെങ്കിൽ ചണ്ഡാലന്മാർ മുതലായിട്ടുള്ള താഴ്ന്ന വർഗവുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയമാണെന്ന് പറയണം. ഭൃത്യൻ ആയുധം, ഇതും തൊഴിലാളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കം ആണ്, അല്ലെങ്കിൽ തൊഴിലാളി ഉണ്ടാക്കിയൊരു പ്രശ്നമാണ് ശത്രുതയ്ക്കുള്ള കാരണം എന്ന് പറയണം. ആയുധം കൊണ്ടുണ്ടാകുന്ന, ഇപ്പോൾ ഒരാൾ ആയുധം കൊണ്ട് ഒരാളെ ഉപദ്രവിച്ചു, ആയുധം ഹേതുവായിട്ടുള്ള ഉപദ്രവമാണ് അതിന് ഹേതു എന്ന് പറയണം. അപ്പോൾ അത് മകരത്തിലോ കുംഭത്തിലോ ആറാം ഭാവനാഥൻ നിന്നാൽ ഇതൊക്കെയാണ് അതിനുള്ള ശത്രുതയ്ക്കുള്ള കാരണം എന്ന് പറയണം. ചന്ദ്രേ ഭാജനം വാ അമ്പു, ചന്ദ്രക്ഷേത്രം കർക്കിടക രാശിയിലാണ് ആറാം ഭാവനാഥൻ നിൽക്കുന്നതെങ്കിൽ വെള്ളവുമായി ബന്ധപ്പെട്ടിട്ട് വെള്ളമാണ് വിഷയം. കുടിക്കുന്ന വെള്ളമാവാം, കൃഷി നനയ്ക്കുന്നതിനുള്ള വെള്ളമാവാം, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ബിസിനസ്സിനെ സംബന്ധിച്ചിട്ടുള്ള ശത്രുതയാവാം, പല തരത്തിലാവാം. അപ്പോൾ പാത്രങ്ങളോ വെള്ളമാണ് അതിന് കാരണം എന്ന് പറയണം. അർക്കഭവനെ താമ്രം മൂലം ച, സൂര്യക്ഷേത്രത്തിലാണെങ്കിൽ ചെമ്പ് മുതലായിട്ടുള്ള വിലപിടിപ്പുള്ള മൂലകങ്ങൾ, അല്ലെങ്കിൽ ചെമ്പ് പാത്രം വിലപിടിപ്പുള്ള പാത്രങ്ങൾ, ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്, തർക്കമാണ് അതിനുള്ള ഹേതു എന്ന് പറയണം. ബുധൈ ഉച്ചതേ, അത് ബുധന്മാർ പറയണം, വിദ്വാൻമാരാൽ പറയപ്പെടണം എന്ന് സാരം. ഇനി മറ്റൊരു വിഷയം, ലഗ്നാദികേഷു ഭവനേഷു എത്രാസ്തേ ബാധകാധിപഃ ഭാവമേനം നിമിത്തീകൃത്യാഭിചാരം നിർദ്ദിശൽ എന്ന് പറഞ്ഞു. ബാധകാധിപൻ ലഗ്നാദികേഷു ഭാവേഷു എത്ര ആസ്ത ഏനം ഭാവം നിമിത്തീകൃത്യ ആഭിചാരം നിർദ്ദിശൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബാധകാധിപൻ ലഗ്നം മുതലായിട്ടുള്ള ഭാവങ്ങൾ ഏതൊരു ഭാവത്തിൽ നിൽക്കുന്നുവോ, അതിനാണ് നേരത്തെ ബാധകനെ പറ്റിയിട്ട് പറഞ്ഞത്. ചരരാശിക്ക് 11-ാം ഇടം ബാധ എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതാണ്. ബാധകാധിപതി ലഗ്നം മുതലായിട്ടുള്ള ഏത് ഭാവങ്ങളിൽ നിൽക്കുന്നുവോ ആ ഭാവത്തെ കാരണമാക്കിക്കൊണ്ട് ആഭിചാരണത്തിൻ്റെ കാരണം പറയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബാധകാധിപൻ ഇപ്പോൾ രണ്ടിലാണ് നിൽക്കുന്നത് വെച്ചോളൂ, ചരരാശിയാണ്, ബാധകാധിപതിയായിരിക്കുന്ന ശനി ഇടവൻ രാശിയിൽ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ധനം ഹേതുവായിട്ടാണ് അല്ലെങ്കിൽ വാക്ക് നിമിത്തമായിട്ടാണ് ശത്രുത എന്ന് പറയണം. അത് നാലിലാണെങ്കിലോ ബന്ധുക്കൾ ഹേതുവായിട്ടുള്ള ശത്രുതയാണ്, ബന്ധുക്കൾ തമ്മിലുള്ളതായ സ്വരച്ചേർച്ചയാണ് ഇവിടെ ഈ ദോഷങ്ങളൊക്കെ ഭവിക്കാനുള്ളതായ കാരണമെന്ന് പറയണം. ഏഴാം ഭാവത്തിൽ നിന്നാൽ വിവാഹം പോലെയുള്ള ബാന്ധവത്തിൽ നിന്നാണ്, പത്തിൽ നിന്നാൽ തൊഴിലിടം പോലെയുള്ള കാര്യങ്ങളിൽ നിന്നാണ് ഈ ആഭിചാരങ്ങൾ ഉണ്ടായതെന്നൊക്കെ പറയേണ്ടതാണ്. അപ്പോൾ ആറാം ഭാവനാഥനെ കൊണ്ടും ബാധകാധിപതിയെ കൊണ്ടും നമ്മൾ ഈ ഒരു വിഷയം പറയണം. അതേപോലെ തന്നെ ധാതു മുതലായിട്ടുള്ള രാശികൾ, ചരന്നാലും ധാതു, സ്ഥിരന്നാലും മൂലം, ഉഭയന്നാലും ജീവൻ, ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ധാതു മുതലായിട്ടുള്ള രാശികൾ, ഇപ്പോൾ ഒരു പ്രത്യേക ധാതു, ഇപ്പോൾ സ്വർണം എന്ന് പറയുന്ന ഒരു ധാതുവാണ്. അപ്പോൾ ധാതുഗ്രഹങ്ങളുണ്ട്. അതൊക്കെ കുറച്ചുകൂടി ഇപ്പോൾ സ്വർണം, ചെമ്പ്, കല്ല്, ഇതൊക്കെ പറയാം. ഗ്രാനൈറ്റൊക്കെ ധാതുവിൽ പെട്ടതാണ്, അങ്ങനെ പറയാം. ഭൂമി, മഹീരുഹം, വൃക്ഷം ഇവ, അതേപോലെ തന്നെ ഇവർ നിൽക്കുന്ന രാശി, ധാതുമൂലം പോലെയുള്ള ദ്രവ്യങ്ങൾ, ഇതിനോടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് ഈ വിഷയത്തെ നമുക്ക് അവതരിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ദൈവജ്ഞൻ്റെ ബുദ്ധി അതാണ് ബുദ്ധനാൽ പറയപ്പെടണം എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ആളുകളെ തമ്മിൽ തെറ്റിക്കാൻ പാടില്ല. ദൈവജ്ഞൻ കൃത്യമായിട്ടുള്ള ഫലനിർദ്ദേശമായിരിക്കണം കൊടുക്കേണ്ടത്. മനസ്സിലായിട്ടോ? അപ്പോൾ ഒരു നല്ല ദൈവജ്ഞൻ്റെ അടുത്ത് പോയിട്ട് തൻ്റെ ശത്രുതയ്ക്കുള്ള കാരണം മനസ്സിലാക്കി ആ കാര്യം രഹസ്യമാക്കി വെച്ച് അതിനുള്ളതായ പ്രതിവിധി ആ ദൈവജ്ഞനിൽ നിന്ന് തന്നെ നമ്മൾ എഴുതി വാങ്ങുകയോ അല്ലെങ്കിൽ ആ ദൈവജ്ഞൻ അത് ചെയ്യാൻ അറിവുള്ള ആളായിരിക്കണം എന്നാണ് പറയുക. ശരിക്കും ഈ പരിഹാരം നിർദ്ദേശിക്കൽ മാത്രമല്ല, ഇതിനുള്ള പരിഹാരം ചെയ്യാനുള്ള കഴിവും ഈ ദൈവജ്ഞന് ഉണ്ടാവണം എന്നുണ്ട്. അങ്ങനെ ആകുമ്പോഴാണ് അത്ര അത് കൃത്യമാവുള്ളൂ. നമ്മൾ ഒരാളുടെ അടുത്ത് പോയി രാശി നോക്കി മറ്റൊരാളെ കൊണ്ട് പരിഹാരം ചെയ്യുന്നതിനേക്കാൾ നല്ലത് ആ ദൈവജ്ഞന് തന്നെ അത് ചെയ്യാൻ അറിയുമെങ്കിൽ ആ ദൈവജ്ഞനെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. അതുകൂടി വേണം. അത് അപ്പോഴാണത്ര അത് കൃത്യമുള്ളൂ. കാരണം അതിൻ്റെ ശരിയായിട്ടൊരു ബോധം ആ ദൈവജ്ഞന് ഉണ്ടായിട്ടുണ്ടാവും. ആ വിഷയത്തെ കണ്ടെത്തിയപ്പോൾ ആ വ്യക്തത ആ ദൈവജ്ഞന് വന്നിട്ടുണ്ടാവണം. അപ്പോൾ അയാൾ ഈ പൂജാതി കർമ്മങ്ങളൊക്കെ അറിയുന്ന ആളാണെന്ന് വെച്ചാൽ അയാളെ കൊണ്ട് തന്നെ ചെയ്യിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് അതിനെന്താ ചെയ്യേണ്ടത്. ജപം വേണോ, ഹോമം വേണോ, ദാനം വേണോ എന്നൊക്കെ ദൈവജ്ഞൻ പറയും. എന്ത് തരത്തിലായ ഹോമമാണ് ചെയ്യേണ്ടത്? സുദർശന ഹോമം ചെയ്യണോ, മഹാശൂലിനി ഹോമം ചെയ്യണോ, അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നൊക്കെ ദൈവജ്ഞൻ കണ്ടെത്തി പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് വിഷയങ്ങൾ സംവദിക്കാം. ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ പറയണത് തന്നെ ചിലപ്പോൾ കുറച്ച് കട്ടി കൂടിയിട്ടുണ്ടാവും, എങ്കിലും അതൊരു 2-3 വട്ടമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ ഈ കേട്ടാൽ മാത്രം പോരാ, അത് ആവശ്യമുള്ള ആളുകളിലേക്കൊക്കെ എത്തിക്കുക. ആസ്ട്രോ മീഡിയയിലെ പ്രേക്ഷകർ അതൊക്കെ ചെയ്യണം. കാരണം നമ്മൾ ഈ ശാസ്ത്രത്തിൻ്റെ നിലനിൽപ്പാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ മാതിരിയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളത്. അത് നമ്മൾ ഈ ലോട്ടറി എടുക്കുന്ന പോലത്തെ കാര്യമല്ല എന്നുള്ളത് ഇതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു ഇതിൻ്റെ ഒരു തുടർച്ചയുള്ള വിഷയമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം. പിന്നെ ഈ പറയുന്ന എപ്പിസോഡുകളെല്ലാം നമുക്കൊരു പ്ലേലിസ്റ്റ് ചെയ്തിടാം. അപ്പോൾ അത് കേൾക്കാൻ കുറച്ചുകൂടി സുഖമുണ്ടാവും. ശരി എന്നാൽ അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണുന്നത് വരെ ഒരിക്കൽ കൂടി നന്ദി പറയണു. നമസ്കാരം.